മുഖ്യമന്ത്രി PINARAYI VIJAYAN ഭയങ്കര ആത്മവിശ്വാസത്തിലാണ്.
ഉം.
മാം കണ്ടിട്ടുണ്ടാകും സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ.
ഉം, ഉം. ഉം.
അതായത്
ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഇവരൊന്നും ആത്മാവിൽ വിശ്വസിക്കുന്നില്ലല്ലോ, അപ്പൊ വിശ്വാസത്തിലാണെന്ന് പറഞ്ഞാൽ മതി. ആ.
ഭയങ്കര വിശ്വാസത്തിലാണ്.
ഉം.
എന്തായാലും തുടർ ഭരണം ഉറപ്പാണ് എന്നാണ് പറയുന്നത്.
ഉം.
പ്രചാരണം മുന്നിൽ നിന്ന് നയിക്കുമെന്ന് പറയുന്നുണ്ട്.
ഉം, ഉം.
ഒരു ഭാഗത്ത് നിന്ന് പറയുന്നു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട്, അതായത് അവർ ഉയർത്തി കാണിക്കുന്നത് PINARAYI VIJAYAN എന്ന് പറയുന്ന അവരുടെ നേതാവിനെ തന്നെയായിരിക്കും. എന്നാൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN പറഞ്ഞിട്ടുമില്ല ഞാനായിരിക്കും ഈ സംഭവം എന്ന് പറയുകയും ചെയ്തിട്ടില്ല.
എന്ത് സംഭവം
അതായത് ഞാൻ തന്നെയായിരിക്കും മുഖ്യമന്ത്രി.
അങ്ങനെ?
ആ.
അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് പ്രജിതേക്കാളും കുറേ വയസ്സുണ്ട്.
ഉം.
കേരം തിങ്ങും കേരള നാട്ടിൽ ഗൗരിയമ്മ ഭരിക്കും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉവ്വ്.
ഗൗരിയമ്മ അവിടെ പോയി അവസാനം പാർട്ടിയിൽ നിന്ന് അവർ പടിയടച്ച് പിണ്ടം വെച്ചു.
ഉം.
പിന്നെ നമ്മൾ കേട്ടത് AKGയുടെ സഹധർമ്മിണി സുശീല ഗോപാലൻ ആയിരിക്കും മുഖ്യമന്ത്രി എന്ന് കേട്ടോ.
ഉം. ഉം.
അതും പോയി. പിന്നെ കേട്ടത് നമ്മുടെ ശൈലജ ടീച്ചറിനെയാണ്.
അതെ.
കഴിഞ്ഞ മന്ത്രിസഭയിൽ അവർക്കൊരു സ്ഥാനം പോലും കൊടുത്തില്ല പിണറായി, ചീട്ട് കീറി.
ഉം. ചീട്ട് കീറി.
ഇവരൊക്കെ ഒരു പേടിയുണ്ട് കേട്ടോ, ആരുടെയെങ്കിലും പേര് ഉയർന്നു വരികയാണെങ്കിൽ അവരെ വെട്ടുന്നു. ഞാൻ കോർപ്പറേഷൻ കൗൺസിലറായിരുന്ന സമയത്ത് ഒരു നല്ല സ്മാർട്ടായിട്ടുള്ള ഒരു CPM-ന്റെ പയ്യനുണ്ടായിരുന്നു. അപ്പം ഇത്തവണത്തെ ഇതിൽ പുരുഷന്മാർക്ക് ഡെപ്യൂട്ടി മേയർ സ്ഥാനമാണ്.
ഉം.
ഒരു പരിപാടി നടക്കുന്ന സമയത്ത് അദ്ദേഹം നേരത്തെ വരേണ്ടതാണ്, പക്ഷേ പരിപാടി തുടങ്ങിക്കഴിഞ്ഞ് എത്തിയാലും പുറകിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഗേൾസ് ഹൈ സ്കൂളിലാണ് പരിപാടി, ദാ ആ നിൽക്കുന്ന സുന്ദരനുണ്ടല്ലോ, എല്ലാം പെൺകുട്ടികളാണല്ലോ, അദ്ദേഹമായിരിക്കും നമ്മളുടെ അടുത്ത ഡെപ്യൂട്ടി മേയർ. പേര് പറയുന്നില്ല, മുമ്പോട്ട് വരൂ മോനെ, മുമ്പോട്ട് വന്ന് സീറ്റിൽ വന്നിരിക്കും. ഞാൻ സ്വാഗതം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വന്നത്.
ഉം.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡെപ്യൂട്ടി മേയറാണ്, കൈയടിച്ച് സ്വീകരിക്കും അടുത്തതിൽ എന്നൊക്കെ പറഞ്ഞ് പിള്ളേരൊക്കെ ഭയങ്കര കൈ, അവരൊരു ചുള്ളൻ പയ്യനാണ്. അത് ഞാൻ പറയാം എന്നോട്, ചേച്ചിക്ക് എൻ്റെ ചീട്ട് ഇപ്പം തന്നെ കീറണമെന്ന് ഉറപ്പാണോ?
ഉം.
അമ്മ അതെന്താ? അതെ, ഇങ്ങനെയൊക്കെ പരസ്യമായിട്ട് പറഞ്ഞാൽ അപ്പം തന്നെ ഞങ്ങളെ മാർക്ക് ചെയ്ത് ഞങ്ങൾക്ക് സീറ്റും തരില്ല, ഒന്നും ആക്കൂല, Lookout notice.
ലുക്കൗട്ട് നോട്ടീസ് അപ്പൊ വരും.
അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞു, നിങ്ങളുടെ പാർട്ടിയിൽ ഇങ്ങനെയാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല, നീ ഭയങ്കര സ്മാർട്ടാണ്, നീ അല്ല അദ്ദേഹം വളരെ സ്മാർട്ടാണ്, എഫീഷ്യൻ്റാണ്, കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യും, അഡ്വക്കേറ്റാണ്. അപ്പം അതുകൊണ്ട് ഡെപ്യൂട്ടി മേയർ ഇവർ അധികാരത്തിൽ വരികയാണെങ്കിൽ ഡെപ്യൂട്ടി മേയറായിട്ട് അദ്ദേഹത്തെ പരിഗണിക്കാം എന്നൊരർത്ഥത്തിലാണ് പറഞ്ഞത്.
ഉം.
വന്നില്ല, കോൺഗ്രസ് കൊണ്ടുപോയി.
ഉം.
അതുപോലെ തന്നെ പിണറായി സഖാവ് വിചാരിക്കുന്നു അവരധികാരത്തിലെത്തുമെന്ന് വിചാരിക്കുന്നു. പ്രജിത അദ്ദേഹത്തെ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്കൊരു മുന്നോട്ടൊരു ചായ്വൊക്കെ ഉള്ള പോലെ തോന്നുന്നില്ല.
ഉം.
അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി അത്രയ്ക്ക് മെച്ചപ്പെട്ടതായിട്ട് നമ്മുടെ ട്രെയിൻഡ് ഐസിന് തോന്നുന്നില്ല അല്ലേ?
ഉം. ഉം.
അദ്ദേഹം കുറച്ചൊരു രോഗത്തിൽ കുറച്ച് വിഷമിക്കുന്നൊരവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഇപ്പോൾ അവരുടെ ജാഥകൾ പ്രായാധിക്യമുണ്ട്.
പ്രായാധിക്യമുണ്ട്, പ്രായം ഉണ്ടല്ലോ.
ഇപ്പോൾ അദ്ദേഹത്തിന് തന്നെ 3 ടേം അദ്ദേഹത്തിന് മാത്രം അവർ ഇത് നീട്ടിക്കൊടുത്തിരിക്കുകയാണ്.
ഇതെനിക്ക് തോന്നുന്നത് അദ്ദേഹം മുന്നിൽ നിന്ന് നയിക്കും എന്ന് പറയുന്നു. നമ്മുടെ അച്യുതാനന്ദൻ സഖാവ് ശരിക്കും പറയുകയാണെങ്കിൽ അത് BJP അല്ല, ഈ CPM ജയിക്കുന്ന സമയത്ത് അദ്ദേഹം ജയിക്കൂല, CPM തോക്കുന്ന സമയത്ത് അദ്ദേഹം ജയിക്കും. അങ്ങനെ അവസാനമാണ് അദ്ദേഹവും CPM കൂടെ ജയിച്ചു വന്ന അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ആവാനായിട്ട് പറ്റിയത്. അത് ഞാൻ എപ്പോഴും ഒരു തിയറിറ്റിക്കൽ വ്യൂവിൽ കൂടെ അനലൈസ് ചെയ്തിരുന്നൊരു കാര്യമാണ് ജേർണലിസ്റ്റ് എന്ന നിലയിൽ. എന്തുകൊണ്ട് അദ്ദേഹം തോക്കുന്നു CPM ജയിക്കുന്ന സമയത്ത്, അദ്ദേഹം മനഃപൂർവ്വമായി ഒഴിവാക്കപ്പെടുകയാണോ എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ആലോചിക്കുമ്പോൾ പ്രതിതയ്ക്ക് തോന്നുന്നില്ലേ, അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യത്തിലാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായത് അല്ലേ, നല്ല പ്രായമായ സമയത്ത്.
അതെ.
ഗൗരിയമ്മ മിനിസ്റ്ററായിരുന്ന സമയത്ത് ഞാൻ മാതൃഭൂമിയിൽ വർക്ക് ചെയ്യുന്ന സമയമാണ്. ആ മാഡത്തിനെ കാണാൻ ഞാൻ അപ്പോയിൻമെൻ്റ് എടുത്ത് തന്നെ പോയിട്ടുണ്ടായിരുന്നു. എന്തൊരു എഫീഷ്യൻ്റ് ലേഡിയാണെന്നറിയാമോ. ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്ത്, കാരണം സമയം മാറണ്ട എന്ന് വെച്ച് ഇത്തിരി നേരത്തെ എത്തി. അപ്പോൾ ഞാൻ മാതൃഭൂമിയിൽ നിന്നുള്ള ആളാണെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ സ്റ്റാഫിനോട് ഉള്ളിൽ കയറിയിരിക്കാൻ പറഞ്ഞു. എന്നെ അവിടെ ഇരുത്തി, എന്നെ കണ്ട ഉടനെ മേനോൻ ചേട്ടൻ്റെ മോള്, ചേട്ടനല്ല, ബഹുമാനപൂർവ്വം പറഞ്ഞേക്ക്, അച്ഛനെ മാഡത്തിനെക്കാട്ടിലും ഇളയത് തന്നെയായിരിക്കും. മോളല്ലേ ഇരിക്കൂ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഇരുത്തിയിട്ട് 3 IAS officers അവിടെ നിൽക്കുന്നുണ്ട്. അവരെ ഇരുത്തി പൊരിപ്പിക്കുകയാണ്. നല്ല വിദ്യാഭ്യാസമുള്ളൊരു ലേഡിയാണ് മാഡം ഗൗരിയമ്മ. അപ്പോൾ അവരെ നിർത്തി പൊരിക്കുകയാണ്. അവരാണെങ്കിൽ ആകെ ചമ്മാണ്, ഒരു ജേർണലിസ്റ്റ് ഇരിക്കുന്നു, ഇവരെ നിർത്തി പൊരിപ്പിക്കുകയാണ്. മാഡം എന്തുകൊണ്ട് മുഖ്യമന്ത്രി ആയില്ല? അല്ലെങ്കിൽ AKGയെ പോലെ ഇത്രയധികം കഷ്ടപ്പാടുകളിൽ കൂടെ കടന്നു വന്ന് ഇത്രയധികം പാർട്ടിക്ക് വേണ്ടി വർക്ക് ചെയ്ത്, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും അറിയപ്പെടുന്ന ഒരു പാർട്ടി പ്രവർത്തിയാണ്, ജനങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോയൊരു സ്ത്രീയാണ്. അവരെന്തുകൊണ്ട് ആയില്ല, മുഖ്യമന്ത്രി ആയില്ല? ഈ പാർട്ടിക്ക് സ്ത്രീകളെ വേണ്ട എന്നാണോ? ഈ കമഡോർ സഖാക്കൾ എന്ന് പറയുമ്പോൾ സഖികളും അതിൽ പെടും. ഞാൻ ചീത്തർത്ഥത്തിലല്ല പറഞ്ഞത് കേട്ടോ. ആ സഖാക്കളുടെ ഇതിൽ അവരും വരും. പക്ഷേ ഒരു വലിയ സ്ഥാനത്തേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് ഈ വനിതാ നേതാക്കന്മാരെ ഇവർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൺസിഡർ ചെയ്യുന്നില്ല? ഇപ്പോൾ ശൈലജ ടീച്ചറാണെങ്കിൽ പോലും കോവിഡിൻ്റെ സമയത്തും മറ്റും ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അവരാണ് എല്ലാ ഡെയിലി ഇത് കൊടുക്കാൻ തുടങ്ങിയത്, റിപ്പോർട്ടിങ് വൈകുന്നേരം കൊടുക്കാൻ തുടങ്ങിയത്.
റിപ്പോർട്ട് കൊടുക്കാൻ തുടങ്ങിയത്.
അപ്പോൾ നമ്മുടെ സഖാവിന് മനസ്സിലായി ലൈം ലൈറ്റ് മാഡത്തിന് പോകുന്നോ എന്ന് സംശയം തോന്നിയിട്ടാണ് അദ്ദേഹം മാഡത്തിനെ മാറ്റി നിർത്തിയിട്ട് കയറി വന്ന് മീഡിയ ബ്രീഫിംഗ് തുടങ്ങിയത്.
അതെ.
മീഡിയ ബ്രീഫിംഗ് കൊടുക്കേണ്ടത് ആരോഗ്യമന്ത്രിയല്ലേ?
അതെ.
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇദ്ദേഹത്തെ മുന്നിൽ നിർത്തി ഈ അംഗത്തിലിറങ്ങി, അതായത് നമ്മുടെ ഇലക്ഷൻ ക്യാമ്പയിനിറങ്ങി പ്രവർത്തിച്ച് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി എന്താവും നമുക്കറിയില്ല. ഇപ്പോൾ പല സ്ഥലത്തും നമ്മൾ കാണുന്നുണ്ട്, 2 കൊല്ലം ഒരു മേയർ, 2 കൊല്ലം ഒരു മേയർ, 1 കൊല്ലം ഒരു മേയർ എന്നൊക്കെ നമ്മൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ കാണുന്നുണ്ട്. വീതം വെച്ച് പോകുവാൻ വേണ്ടി മരുമകൻ വിങ്സിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്. പക്ഷേ മരുമകനെ ആർക്കും വലിയ താല്പര്യമില്ല. ശൈലജ ടീച്ചറെയാണ് പലരും പ്രപ്പോസ് ചെയ്യുന്നത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്. കാരണം മാഡത്തിന് പരിചയമുണ്ട്, അത് ഇതിൽ പ്രവർത്തിച്ച് പരിചയമുണ്ട്, നല്ലൊരു സൽപ്പേരുണ്ടാക്കിയിട്ടുണ്ട്, ജനങ്ങളുടെ ഇടയിലും അവർക്ക് നല്ലൊരു പേരുണ്ട്. പക്ഷേ പ്രജിത, എൻ്റെ ഒരു അഭിപ്രായത്തിൽ അല്ലെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസിൽ രാഷ്ട്രീയം വളരെ ക്ലോസായി വാച്ച് ചെയ്തിരുന്നൊരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ, ഇപ്പോഴും വാച്ച് ചെയ്യുന്നൊരു വ്യക്തി എന്ന നിലയിൽ ശൈലജ ടീച്ചർ പിന്തള്ളപ്പെട്ടു പോകും. മാഡത്തിന് സീറ്റ് പോലും കിട്ടുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. അല്ലെങ്കിൽ അച്യുതാനന്ദൻ സാറിൻ്റെ കാര്യം പറഞ്ഞ പോലെ സീറ്റ് കൊടുത്ത് മാഡത്തിനെ തോപ്പിക്കാൻ.
കെ കെ ശൈലജ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെ, വനിത എന്നുള്ളതൊക്കെ നമുക്ക് മാറ്റി നിർത്താം, ആരായാലും നേതാവ് നേതാവാണല്ലോ.
ഉം, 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 ഉം,
അപ്പോൾ ആ നേതാവിനെ പണ്ടേ തഴഞ്ഞിട്ടുണ്ട്.
ഉം, ഉം,
അതായത് ആ ഒരു ഹൈപ്പിലേക്ക് വന്നതിന് ശേഷം തഴഞ്ഞിട്ടുണ്ട്.
ഉം,
പിന്നെ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ഒരു മീഡിയ ബ്രീഫിങ്ങിന് ഇതുപോലെ തന്നെ കെ കെ ശൈലജ,
ഉം. നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല മാഡം വന്ന് ബ്രീഫ് ചെയ്യുന്ന, നമ്മൾ പ്രതീക്ഷിച്ചില്ല.
അതെ, ഒരിക്കലും ആരും പ്രതീക്ഷിച്ചില്ല.
ഉം.
അപ്പൊ വീണ്ടും ചർച്ചയായി.
ആ.
വീണ്ടും കെ കെ ശൈലജയെ മുന്നിൽ നിർത്തിക്കൊണ്ട്, അതായത് ടീച്ചർ ഇറങ്ങുമ്പോൾ എന്ന് പറയുന്നത് എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴും എന്തോ ഒരു സ്നേഹം.
ഉം. പക്ഷേ MP ഇലക്ഷനും മാഡം തോറ്റു.
അതെ, പക്ഷേ
തോറ്റു, തോപ്പിച്ചോ എന്നും നമുക്ക് അവിടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ചിന്തിക്കേണ്ടതുണ്ട്.
കാരണം ആ ഒരു സ്ഥലത്ത് CPM കോട്ടയായ ഒരു സ്ഥലത്ത് മാഡം തോക്കുക, അതും വളരെ നല്ല ഒരു മാർജിനിലാണ് തോറ്റിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിന് മുന്നോടിയായി കാണേണ്ടത് അച്യുതാനന്ദൻ സഖാവിൻ്റെ തോൽവികളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഇപ്പം ശൈലജ ഇവർ പൊക്കിക്കൊണ്ട് വരുന്നു, ആ ശൈലജയാണ് ശൈലജ. അപ്പോൾ ജനങ്ങളൊക്കെ വളരെ എക്സൈറ്റഡ് ആവണോ, മാഡത്തിന് അർഹതപ്പെട്ട സ്ഥാനം കിട്ടും. ഇലക്ഷനിൽ തോറ്റാലോ, തോൽപ്പിച്ചാലോ, നമുക്കങ്ങനെ ആലോചിച്ചൂടെ പ്രജിത?
അതെ, എന്തായാലും രാഷ്ട്രീയ ഭാവി അടഞ്ഞു എന്നുള്ള സ്ഥലത്ത് നിന്നാണ് ഈ കഴിഞ്ഞ ദിവസം കെ കെ ശൈലജ എന്ന് പറയുന്ന നേതാവ് വരുന്നത്.
ഇതൊക്കെ ഒരു ഹൈപ്പല്ലേ, ഇതൊക്കെ ഒരു ഹൈപ്പല്ലേ. ഞങ്ങൾ അവരോടൊപ്പം ഉണ്ട്, അവരെ പൊക്കിക്കൊണ്ട് വരുന്നു, അവർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തോറ്റുപോയാൽ എന്ത് ചെയ്യും? മുഖ്യമന്ത്രിയാക്കാൻ പറ്റും? 6 മാസത്തിനുള്ളിൽ അത് പിന്നെയും ഇലക്ഷൻ വന്ന് ജയിച്ചു വരണം. അങ്ങനെയൊന്നും ചെയ്യും തോന്നില്ല.
ഇല്ല, അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
കാരണം ആ ഉം.
അപ്പോൾ ആ രീതിയിലേക്ക് കൊണ്ടുവന്നാലും എല്ലാവരുടെ ഇടയിലൊരു ചർച്ചാ വിഷയമാകുന്നുണ്ടത്.
ഉം. ഉം, ഉം.
അതായാലും CPM ഒരു നിലപാടനുസരിച്ച് അവരത് ആക്കാനുള്ള സാധ്യതയില്ല. പിന്നെ ആര് എന്നുള്ള ചോദ്യത്തിന് നമുക്ക് ആരെ എടുത്തു കാണിക്കാൻ പറ്റും? അപ്പോൾ പ്രഗത്ഭൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ എടുത്തു കാണിക്കാൻ പറ്റിയ മുഖം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റേത് തന്നെയാണ്.
അതെ.
അപ്പോൾ അദ്ദേഹം വളരെ സസൂക്ഷ്മമായി വീക്ഷിച്ചുകൊണ്ട് നിരീക്ഷിച്ചുകൊണ്ട് എന്നെ നിങ്ങൾ തന്നെ പറയുന്ന രീതിയിലേക്ക്, എനിക്കങ്ങനെ ഒരു തോട്ട് തോന്നി, ശരിയാണോ എന്നുള്ളത് എനിക്കറിയില്ല.
ഉം. ഉം.
അതായത് പല കാര്യങ്ങളും അസ്തമിക്കുമ്പോൾ നമ്മൾ സ്വയം പറയും, എന്നാ പിന്നെ ഇദ്ദേഹം തന്നെ മതിയായിരുന്നു എന്ന് പറയുന്ന രീതിയിൽ.
ഉം, ഉം. ഉം.
പക്ഷേ
പക്ഷേ ജനങ്ങൾ അത്ര വിഡ്ഢികളാണോ? ഇവർ ഈ നടത്തുന്ന ബേബിയുടെ സമ്പർക്കത്തിൽ എന്തൊക്കെയാ മോളെ നമ്മൾ കാണുന്ന കാര്യങ്ങളല്ലേ?
ബേബി സഖാവ് മീൻകറിയുടെ ചേരുവയും സാമ്പാറിന്റെ ചേരുവയൊക്കെ നോക്കി നടക്കുകയാണല്ലോ.
ആ. അയ്യോ, എൻ്റെ പ്രജിത മൊബൈൽ ഓൺ ചെയ്യാൻ വയ്യ. ട്രോളുകൾ ഇങ്ങനെ ഒരു കയറി ചെല്ലുമ്പോൾ അവിടുത്തെ വീട്ടിലെ ചേച്ചി വന്ന് കുറച്ച് കറിക്കൊന്ന് അരിഞ്ഞു തരാമോ, ചേട്ടൻ പറയുന്നു അവിടെ വളം എടുത്ത് വെച്ചേക്കുക, ഒന്ന് കുത്തിത്തരാമോ, കുഴി കുത്തിത്തരാമോ. ഉടനെ ഇവർ തൂമ്പെടുത്ത് കുത്തുന്നു, അതിൽ ചെടി വെച്ച് കൊടുക്കുന്നു, ചേച്ചിക്ക് മീൻകറി വെട്ടി കൊടുക്കുന്നു, കഷ്ണങ്ങൾ നുറുക്കി കൊടുക്കുന്നു, സാമ്പാറിന് ഇതാക്കി കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ട്രോളുകളെയാണ്.
അതെ,
ഈ ലെവലിലേക്ക് ഇവർ താഴേണ്ട ആവശ്യം എന്താണ്? ജനങ്ങളെ മനസ്സിലാക്കി അവർക്ക് ഭരിച്ചാൽ പോരെ? ഈ ഒരു ചർച്ചയിൽ പറയേണ്ട കാര്യമാണോ എന്ന് അറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ്. ഇന്നലെ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയിരുന്നു.
ഉം. ഉം.
തിരുപ്പതിയിലൊക്കെ സ്പെഷ്യൽ ദർശനം എന്നും പറഞ്ഞ് നമ്മൾ രൂപ കൊടുത്താലും നമുക്ക് കിട്ടും. ഇവിടെ സ്പെഷ്യൽ ദർശനം പറ്റില്ലല്ലോ, കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാരല്ലേ എല്ലായിടത്തും ഭരിക്കുന്നത്.
ഉം.
അതുകൊണ്ട് നെയ്വിളക്ക് 1000 രൂപ കേട്ടോ.
ഉം. അതെ.
അപ്പോൾ നമുക്ക് ക്യൂവിൽ കൂടെ കയറാൻ പറ്റും. നെയ്വിളക്കൊന്നും തരൂല, നെയ്വിളക്ക് തരില്ല.
ഉം.
അതിന് നമുക്ക് ഒരു പഴം, ഏത്തപ്പഴം, ഒരു ചന്ദനത്തിൻ്റെ കളപ്പത്തിൻ്റെ ഒരു ഇത്, പിന്നെ ഇത്തിരി പഞ്ചസാര, ഗുരുവായൂരപ്പൻ്റെ പഞ്ചസാര നമുക്ക് തരും.
ഉം. ഉം.
അപ്പം നമുക്ക് ഇടയിൽ കൂടെ കയറി പോകാം. അത് കഴിഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചേക്കാണ് 5 കൂപ്പൺ എടുക്കുകയാണെങ്കിൽ 4500 രൂപ ഡിസ്കൗണ്ട്, 500 രൂപ ഡിസ്കൗണ്ട് ഭഗവാനെ കാണാനായിട്ട്.
ഭഗവാനെ കാണാൻ.
അപ്പം ഇതൊക്കെ എന്തെന്നാണ് ഈ പൈസ ഇവരെന്ത് ചെയ്യുന്നു? എൻ്റെ മോളെ ഇന്നലെ കുറച്ച് നേരം ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. നിൽക്കുമ്പോൾ അവിടെ ഒരു ബോർഡ് വച്ചിരിക്കുന്നതിൻ്റെ പുറകിൽ മുഴുവൻ മാറാമ്പല തൂങ്ങിക്കിടക്കുക. ഈ ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാർ മുഴുവൻ അതാ കാണുന്നത്. ഈ നെയ്വിളക്കിൻ്റെ ആൾക്കാരും മറ്റുള്ള ആൾക്കാരും കാണുന്നത് ഇതാണ്. ആ മാറാമ്പല തൂക്കാൻ പോലും അവിടെ ആളുകൾക്ക് പറ്റുന്നില്ല. അപ്പോൾ ഭഗവാനെ വിറ്റ് കാശാക്കി തുടങ്ങിയിരിക്കുന്ന ഈ എന്താണ് പിണറായി സഖാവും കൂട്ടരും എന്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത്? നെയ്വിളക്ക് നമ്മുടെ കയ്യിൽ തന്നെ, അതൊക്കെ അവിടെ ഉണ്ട്, നിങ്ങൾ സമർപ്പിച്ചില്ലേന്ന്. എന്താണ് ഇവിടെ നടക്കുന്നത്? അപ്പം ഇവർ ഓരോരുത്തരുടെയും, നമ്മൾ വിശ്വാസികൾ അതൊക്കെ വിശ്വസിച്ച് ഭഗവാനെ വേഗം കാണാലോ, ക്യൂവിൽ നിൽക്കണ്ടല്ലോ, ഒരു ഏത്തപ്പഴവും കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ചെയ്യുന്നു. പക്ഷേ ഇവരുടെ മനസ്സിൽ വേറെ എന്തോ കാര്യങ്ങളാണ്. നമ്മൾ സബ്ജക്റ്റിൽ നിന്ന് മാറിപ്പോയി എന്ന് എനിക്കറിയാം. ഒരു കാര്യം കൂടെ പറയാനുണ്ട് പ്രജിത. വീടുകൾ നമ്മളുടെ പള്ളിയിൽ നിന്ന് ജാതി നോക്കാണ്ട് പല പാവപ്പെട്ടവർക്കും വീടുകൾ വെച്ച് കൊടുക്കാറുണ്ട്.
ഉം.
നമ്മൾക്ക് ദേവസ്വത്തിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ജാതി നോക്കാണ്ട്, കാരണം നമ്മൾ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരെ, ലോകാ സമസ്ത സുഖിനോ BPL കാർഡിലുള്ള ആൾക്കാർക്ക് എന്തുകൊണ്ട് വീട് വെച്ച് കൊടുക്കുന്നില്ല? ഈ പൈസകൾ എങ്ങോട്ടേക്ക് പോകുന്നു? മാറാല തൂക്കിയിട്ടിരിക്കുന്ന മുറ്റം എന്ന് തന്നെ പറയാം ഭഗവാന്റെ, അവിടെ മാറാല തൂങ്ങിക്കിടക്കുന്നു. അപ്പോൾ എന്നിട്ട് ആ ഇതിലാണ്, ആ സമയത്താണ് ഇവർ പോയി കുഴിവെട്ടാനും എന്താണ് കറിക്ക് അരച്ചു കൊടുക്കാനും ഞങ്ങൾ വന്നാൽ ഇനിയും എന്താണ് ഇവിടെ കേരളം സുന്ദരമാകുമെന്നും എന്നൊക്കെ പറഞ്ഞു പോകുന്നത്.
ഉം.
ഈ നമ്മളിപ്പോൾ ശരിക്കും സംസാരിക്കേണ്ടത് ആര് മുഖ്യമന്ത്രിയാകുമെന്നുള്ള കാര്യത്തെക്കുറിച്ചല്ല. ഇവരിങ്ങനെ കളക്ട് ചെയ്യുന്ന പൈസകൾ എങ്ങോട്ടേക്ക് പോകുന്നു, ഇത് ജനങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ടോ, ഇവരുടെ ബാങ്ക് അക്കൗണ്ട് നിറയ്ക്കാൻ വേണ്ടിയാണോ? ആര് മുഖ്യമന്ത്രി ആയാലും ഏതാണ് തേൻകുടത്തിൽ കൈയിട്ട, എന്താ പറയുക, ചക്കരക്കുടത്തിൽ കൈയിട്ട ഇതിൻ്റെ അവസ്ഥ തന്നെ ആയിരിക്കുള്ളൂ.
ഉം. ചക്കരക്കുടത്തിൽ കയറും. ആയിരുന്നു.
ചക്കരക്കുടം അവർക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി ആ ചക്കരക്കുടം എങ്ങനെയെങ്കിലും ചേർത്ത് വയ്ക്കുക, വേറെ ആരെയും അതിൽ കൈയിടാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ശൈലജ ടീച്ചർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മരുമകനായിക്കോട്ടെ, AA റഹീം ആയിക്കോട്ടെ.
പക്ഷെ അങ്ങനെ നമുക്ക് കരുതി ഒരു ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു സർക്കാരിനെ തിരഞ്ഞെടുക്കാൻ കേരളത്തിന് കഴിയില്ലല്ലോ.
കേരളത്തിന് അങ്ങനെയല്ലേ നടക്കുന്നേ? പ്രജിത ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചാലും നമ്മളുടെ ഇന്ദിരാഗാന്ധിയുടെ പ്രശ്നം അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നമ്മൾ 20 MP-മാരെയും ജയിപ്പിച്ച് വിട്ടു. എൻ്റെ അച്ഛൻ അന്ന് കണ്ടസ്റ്റ് ചെയ്തതാണ് എഗെയിൻസ്റ്റ് കോൺഗ്രസ്. AC ജോർജിനെതിരെ 2600 വോട്ടിനാണ് അച്ഛൻ തോറ്റത്. ഇവിടുന്ന് 20 MP-മാരും പോയി. പക്ഷേ നമ്മൾ പറയുന്ന വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ജനങ്ങൾ ബീഹാറിലും മറ്റുള്ള സ്ഥലങ്ങളും UP-യിലും ഉണ്ടായെന്ന് കാരണം ആ ഇലക്ഷനിൽ ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടു. അല്ലെങ്കിൽ കണ്ടിന്യൂഷൻ വന്നേനെ. കേരളത്തിലെ ആൾക്കാർക്ക് ഇലക്ഷൻ ആകുമ്പോൾ നമുക്കൊരു ബുദ്ധിഭ്രമം പിടിക്കുന്ന പോലെയാണ്. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഒരു 50% ജനങ്ങൾ നിഷ്പക്ഷമതികളായി കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്. അങ്ങോട്ടും വീഴാം ഇങ്ങോട്ടും വീഴാം. അതുകൊണ്ടാണല്ലോ മാറി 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 ഭരണം വരുന്നത്. പക്ഷേ ഇവർക്ക് 2 പ്രാവശ്യം ഭരണം കിട്ടി. കാരണം കിറ്റിൻ്റെ, MODIജിയുടെ കിറ്റിൻ്റെ മുകളിൽ 3 രൂപയുടെ സഞ്ചി 7 രൂപയ്ക്ക് മേടിച്ച് ഒരു പടം അടിച്ച് വെച്ചൊക്കെ കൊടുത്തപ്പോൾ ജനങ്ങൾ അതിലാക്കി. ഇനി അതിലേക്ക് നമുക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ നമ്മുടെ കൊച്ചു കേരളം അറബിക്കടലിൽ മുങ്ങി താഴുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. നമ്മൾ ചർച്ച തുടങ്ങിയത് ആരായിരിക്കും മുഖ്യമന്ത്രി? ഇവർ വേണ്ട, ഇപ്പോൾ ശൈലജയും വേണ്ട, പിണറായിയും വേണ്ട, ഈ CPM ഭരണമേ വേണ്ട, കോൺഗ്രസിൻ്റെ ഭരണമേ വേണ്ട. നമുക്കൊരു വ്യത്യസ്തമായൊരു ഭരണം വേണം. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ത് നല്ല നിലയിലാണ് പോകുന്നത്, ഏറ്റവും വലിയൊരു കോർപ്പറേഷനാണ് കേരളത്തിലെ. അതുപോലെ ഒരിക്കൽ പോലും നമ്മളുടെ പ്രധാനമന്ത്രിയുടെ മന്ത്രിമാർക്കെതിരെ ഒരു ആരോപണം ഉണ്ടായിട്ടില്ല. നമുക്കും ജീവിക്കണ്ടേ? കേരളം ഇത്രയും വികസിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ കണ്ടിട്ടുണ്ട് ഈ ദുബായിലെ ജനങ്ങൾ കഷ്ടപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. അടുക്കി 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 കിടക്കുകയാണ്. നമ്മൾ നാസി ടോർച്ചർ ക്യാമ്പിൽ പോളണ്ടിൽ പോയപ്പോൾ കണ്ടുപോലെ അവിടെ നിന്ന് അവർ വേർപ്പ് ചോരയാക്കി അയച്ച കാശ് കൊണ്ടാണ് ഇവിടെ ആക്കുന്നത്. അല്ലാണ്ട് ഇവിടെ ഒരു ഇൻഡസ്ട്രി ഉണ്ടായിട്ടല്ല. ശ്രീചിത്രയുടെ പേരിൽ എത്ര നമ്മുടെ രാജ്യം രാജഭരണത്തിന് കീഴിലായിരുന്നപ്പോൾ എന്തുമാത്രം ഇൻഡസ്ട്രി ഉണ്ടായിരുന്നു. അതൊക്കെ എവിടെ പൂട്ടിപ്പോയി? എവിടെയൊക്കെ കൊണ്ട് കൊടികുത്തി. ഞാനൊരു CSR ഫണ്ടിൽ കൊണ്ടുവന്ന 1 കോടി രൂപയിൽ കൊണ്ടുവന്ന പകൽ വീടിന് മുമ്പിൽ ആദ്യം കൊണ്ട് കൊടി കുത്തിയത് അവരാ. എന്താ ഇവിടെ പകൽ വീട് വേണ്ടേ? അങ്കണവാടി വേണ്ടേ? ഇവിടെ ഒരു ADS hall വേണ്ടേ? അപ്പോൾ നമുക്ക് ഇവർ വേണ്ട, ശൈലജ ടീച്ചറും വേണ്ട, പിണറായി വിജയനും വേണ്ട, കുട്ടി സഖാക്കളും വേണ്ട, അല്ലെങ്കിൽ AK ബാലനൊന്നും കൊടുക്കൂല എന്ന് തന്നെ പറയുന്നുണ്ട്. നമുക്ക് വേണ്ട. നമുക്ക് വേണ്ടത് കൃത്യമായി നമ്മളെ സ്നേഹിച്ച് ചേർത്ത് പിടിക്കുന്ന ഒരു ഭരണം. ഭരണം തന്നെ മാറ്റണം. എന്തിനാ ഭരിക്കാൻ? നമ്മൾ അടിമകളാണോ?
അതെ.
ശരിയല്ലേ? അതാ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ശൈലജ ടീച്ചർ എന്തെങ്കിലും അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്വപ്നങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങി വെച്ചോളൂ. അതുപോലെ സഖാക്കന്മാർ എന്തെങ്കിലും അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങി വെച്ചോളൂ. ഞങ്ങളെ ആരും ഭരിക്കണ്ട.